മണ്ണിലെ ഓരോ പുൽനാമ്പുകൾക്കും ഓരോ ചരാചരങ്ങൾക്കും സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശങ്ങളെ ഹനിക്കുന്നത് എന്തായാലും അത് ജനദ്രോഹ നടപടി തന്നെയാണ്. അങ്ങനെ വരും തലമുറയെ പോലും ഇല്ലാതാക്കാൻ പ്രാപ്തിയുള്ള കൊടും ക്രൂരതയാണ് karunagapallli Clappana പഞ്ചായത്തിലെ ജനങ്ങൾ ഇപ്പോൾ നേരിടുന്നത്. അതും മണ്ണുമാഫിയയുടെ കൊടും ക്രൂരത.
കൊല്ലം karunagapallli Clappana പഞ്ചായത്തിൽ നിലനികത്തൽ വ്യാപകമാകുന്നു. ഏക്കർ കണക്കിന് തണ്ണീർത്തടങ്ങളും കൃഷിയിടങ്ങളും കണ്ടൽക്കാടുകളും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് വ്യാപകമായി ഇവിടെ നികത്തുന്നത്. പലവട്ടം പരാതികൾ അധികൃതർക്ക് മുന്നിൽ എത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അനധികൃത നിലനികത്തലിന് പിന്നിൽ ഭൂമാഫിയ സംഘങ്ങളാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ക്ലാപ്പന പഞ്ചായത്തിലെ മുണ്ടകപ്പാടം ഉൾപ്പെടെയുള്ള നിലമാണ് ഇപ്പോൾ നികത്തി തുടങ്ങിയിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൗനസമ്മതത്തോടെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിലാണ് നിലനികത്തൽ എന്നാണ് ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നത്.
ക്ലാപ്പന പഞ്ചായത്തിൻ്റെ പടി പതിനഞ്ചാം വാർഡിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വ്യാപകമായ നികത്തുകൾ ഇതിനു മുമ്പും നടന്നുകൊണ്ടിരിക്കുന്നു. അതൊരു തുടർക്കഥയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് നടത്തിയ ഒരു ഭീകരമായ നികത്തിൻ്റെ സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനെതിരെ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയൊക്കെ ചെയ്തെങ്കിൽ തന്നെയും ഈ ഭൂമാഫിയായും അധികൃതരും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരുമെല്ലാം ഉള്ള ഒരു ഒരു സഹകരണത്തിൻ്റെ പേരിലാണ് ഈ ഒരു അനീതി ഇവിടെ നടന്നത്. ഇത് ഒരു ചെറിയ സംഭവമല്ല. ഈ ഈ പ്രദേശത്തെ റോഡുകളെല്ലാം വളരെ താഴ്ന്ന ലെവലിലുള്ളതാണ്. വർഷകാല സമയത്ത് വെള്ളം സ്റ്റോറാകുന്ന തണ്ണീർത്തടങ്ങളാണിതെല്ലാം. ഇത് സ്വകാര്യ വ്യക്തികൾ കൊട്ടേഷൻ കൊടുത്ത് നികത്തുക, അവർ സ്വപ്നം കാണാത്ത വിലയ്ക്ക് ഇത് മറിച്ച് വിൽക്കുക എന്നുള്ള ഒരു പ്രോസസ്സാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എത്ര നാളായി ഇപ്പൊ ഈ നികത്തൽ തുടങ്ങി?
ഈ നികത്തൽ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമായി ഒരു മാസമായി ഇതിനിടയ്ക്ക് ഈ പരാതികൾ പല സ്ഥലത്തേക്കും പ്രദേശവാസികളും പൊതുപ്രവർത്തകരും ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല. അതാണ് എല്ലാവർക്കും ഉള്ള പ്രതിഷേധം. അതാണ്. അപ്പോൾ ഈ സ്ഥിതിവിശേഷത്തിലാണ് ബി ജെ പി ഈ സമരം ഇതിനെതിരെ ഇതിനെ എതിർക്കുക എന്നുള്ള ദൃഢ ദൃഢനിശ്ചയത്തോടുകൂടി ഞങ്ങളിത് ഏറ്റെടുക്കുകയും ഇതിന് വന്ന് വേണ്ട രീതിയിലുള്ള വാർത്താമാധ്യമങ്ങളെ അറിയിക്കുകയും അധികൃതരെ അറിയിക്കുകയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ ഇപ്പോൾ തൽക്കാലം അവർ നിർത്തിവെച്ചേക്കുന്നെങ്കിലും നാളെ ഇത് പുനരാരംഭിക്കും എന്നുള്ളതിന് യാതൊരു വിധമായ സംശയവുമില്ല. അത് ഇപ്പം ഞങ്ങൾ സാധാരണ നാട്ടുകാർക്ക് ചെയ്യാനൊക്കുന്നത് പരാതിപ്പെടാം, അധികൃതരെ അത് അറിയിക്കാം. എന്നാൽ ഇത് ഫോഴ്സ് ചെലുത്തി ഇതിനെ തടയേണ്ടത് നിയമപരമായി അവരെ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടവരും ഇപ്പോഴും വളരെ നിർജീവാവസ്ഥയിലാണ്.
അപ്പോൾ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഈ കവിവചനം നമ്മളിപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പാടേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് വാസം സാധ്യമല്ല. അവർ വെള്ളപ്പൊക്കത്തിലായിരിക്കും. അവർക്ക് താൽക്കാലിക ഷട്ടറിൽ കൊണ്ടുപോയി ബ്രെഡും പഴവും കൊടുത്ത് മഴ കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് ഇവിടെ കൊണ്ടുവിടും. അപ്പോൾ ഈ പരിപാടികൾ അവസാനിക്കണം. ഇവിടുത്തെ ഈ കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളും മുണ്ടകപ്പാടങ്ങളും ഒക്കെ നികത്തി ഇവിടെ വർഷകാലത്ത് ഈ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുന്ന രീതിയിൽ റോഡുകളിൽ വെള്ളം നിറയുന്നതുമെല്ലാം ഒഴിവാക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ആവശ്യം. അത് ഈ പ്രദേശത്തിന് വേണ്ടിയുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് എല്ലാവരുടെയും മാധ്യമപ്രവർത്തകരുടെയും എല്ലാം പിന്തുണ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്, അടിയന്തരമായി ഈ നികത്തിയ ഈ സാധനം ഇതിൽ നിന്ന് തിരിച്ചെടുപ്പിക്കാനുള്ള നടപടി, അത് കോടതി മുഖാന്തരമോ അതല്ലെങ്കിൽ കളക്ടർക്കോ ആർ ഡി ഒക്കോ ഒക്കെ അത് സാധ്യമാകുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്യന്തികമായ ആവശ്യം.
ഒന്നര മാസം മുൻപ് നിലനികത്തൽ ആരംഭിച്ചപ്പോൾ പ്രദേശവാസികൾ അധികൃതർക്ക് പരാതി നൽകി. വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. എന്നാൽ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വൻകിട ഭൂമാഫിയ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് നിലനികത്തൽ നടക്കുന്നത്.
ക്ലാപ്പന പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിലം നികത്തലും തണ്ണീർത്തടങ്ങൾ നികത്തലും എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഈ പ്രദേശങ്ങൾ. ഈ പ്രദേശത്തുള്ള റോഡുകളിൽ മഴക്കാലത്ത് ശക്തമായ വെള്ളക്കെട്ടും ഇവിടെ ഉണ്ടാകാറുണ്ട്. ഇത് ഇങ്ങനെയുള്ള നികത്തലുകൾ വ്യാപകമായി നടക്കുന്നതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടാകുന്നത്. ഇതിനെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്. ഈ ക്ലാപ്പന പഞ്ചായത്തിൽ ഈ പ്രദേശം മാത്രമല്ല, പതിനഞ്ചാം വാർഡ്, രണ്ടാം വാർഡ്, ഒന്നാം വാർഡ്, ഇരുപത്തിമൂന്നാം വാർഡ്, ഈ പ്രദേശങ്ങളിലെല്ലാം ഇത്തരമുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഈ പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ബി ജെ പി ആലോചിക്കുന്നത്.
ഇതിപ്പോ ഈ മണ്ണ് നികത്തൽ തുടങ്ങിയപ്പോഴ് പരാതി കൊടുത്തിരുന്നോ?
കൃത്യമായി വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസറുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ടെന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. അതിനുശേഷം കൃഷി ഓഫീസിൽ നിന്ന് ഇത് തണ്ണീർത്തടമാണെന്നുള്ള റിപ്പോർട്ട് കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ താലൂക്ക് ഓഫീസിലും സ്പെഷ്യൽ തഹസിൽദാരെ വരെ ഈ വിവരങ്ങൾ കൃത്യമായി നമ്മളുടെ ഈ ഇവിടുന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടുകളെല്ലാം പോയിട്ടുണ്ടെന്നുള്ള ഒരു നടപടിയും ഒരു ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നാട്ടുകാരുടെ പ്രതിഷേധം ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് രാത്രി സമയങ്ങളിലാണ് ലോഡ് കണക്കിന് മണ്ണ് ഈ തണ്ണീർത്തടം നികത്താനായി എത്തിക്കുന്നത്. നിയമത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ നിലനികത്തലിന് പോലീസിന്റെ ഒത്താശയും ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. തണ്ണീർത്തടം സംരക്ഷിക്കുന്നതിനായി പഞ്ചായത്ത് കെട്ടിപ്പൊക്കിയ മതിൽ സ്വന്തം സംരക്ഷണ ഭിത്തിയായി ഉപയോഗിച്ചാണ് നികത്തൽ നടത്തിയിരിക്കുന്നത്. ചെറിയ മഴയിൽ പോലും ക്ലാപ്പന പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ വെള്ളക്കെട്ടുകളാൽ മൂടപ്പെടാറുണ്ട്. റോഡുകളെല്ലാം വെള്ളത്തിനടിയിലാകും. ഇത്തരത്തിൽ യാത്രാ ദുരിതം നേരിടുന്നതിനിടയിലാണ് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി തണ്ണീർത്തടങ്ങളും കൃഷിയിടങ്ങളും നികത്തുന്നത്.
ഇതുമൂലം ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തങ്ങൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇത്തരത്തിൽ നിലനികത്തൽ തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് B J P പ്രവർത്തകരുടെ തീരുമാനം. News desk Yoganadam news.